ലോക പ്രശസ്തമായ കൗടില്യ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവായ ചാണക്യന്റെ കഥ എന്താണെന്ന് കേട്ടാലോ? ചാണക്യൻ ഒരു അധ്യാപകനും തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയ ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം രചിച്ചു. ബി സി മുന്നൂറ്റമ്പതിൽ തക്ഷശിലയിലെ വളരെ ദരിദ്രമായ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ചാണക്യൻ ജനിച്ചത്. അച്ഛന്റെ പേര് ചാനക്, അമ്മയുടെ പേര് ചാനേശ്വരി. കുട്ടിക്കാലത്ത് തന്നെ ചാണക്യൻ മുഴുവൻ വേദങ്ങളും പഠിക്കുകയും രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരു ജ്ഞാന പല്ലുണ്ടായിരുന്നു. ആ കാലത്ത് ഒരു പൊതുവിശ്വാസമുണ്ടായിരുന്നു, ജ്ഞാനപ്പല്ലുള്ളയാൾ രാജാവാകുമെന്ന്. ചാണക്യൻ രാജാവായി വളരുകയും രാജാവായ ശേഷം തന്റെ അമ്മയെ മറക്കുമെന്നും ഒരു ജ്യോതിഷി പറയുന്നത് കേട്ട് ചാണക്യന്റെ അമ്മ ഭയന്നു. ആ സമയം തന്നെ ചാണക്യൻ തന്റെ ജ്ഞാനപ്പല്ല് പൊട്ടിച്ച് അമ്മയുടെ അടുത്ത് കൊടുത്ത് ഒരു വാക്കും കൊടുത്തു: അമ്മ വിഷമിക്കേണ്ട, ഞാൻ അമ്മയെ നന്നായി പരിപാലിക്കും. ചാണക്യൻ വിദ്യാഭ്യാസം നേടിയത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന പഠന കേന്ദ്രമായ തക്ഷശിലയിൽ നിന്നായിരുന്നു. സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രീയം, യുദ്ധതന്ത്രങ്ങൾ, വൈദ്യശാസ്ത്രം, ജ്യോതിഷം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവുള്ള ഒരു ഉന്നത പണ്ഡിതനായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ചാണക്യൻ നളന്ദയിലെ തക്ഷശിലയുടെ സമീപ പ്രദേശങ്ങളിൽ അധ്യാപകനായി ജോലി ചെയ്യാൻ തുടങ്ങി. ശരീരം കൊണ്ട് മാത്രം സുന്ദരിയായ ഒരു സ്ത്രീക്ക് തന്നെ ഒരു രാത്രി പോലും സന്തോഷിപ്പിക്കാൻ കഴിയില്ല എന്ന് ചാണക്യൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവളുടെ ആത്മാവിൽ നിന്ന് സുന്ദരിയായ ഒരു സ്ത്രീക്ക് നിങ്ങളെ ജീവിതകാലം മുഴുവൻ സന്തോഷിപ്പിക്കാൻ കഴിയും. അങ്ങനെ അദ്ദേഹം തന്റെ ബ്രാഹ്മണ വംശത്തിലെ യശോധര എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. യശോധര ചാണക്യനെ പോലെ സുന്ദരിയായിരുന്നില്ല. അവളുടെ കറുപ്പ് നിറം ചിലർക്ക് തമാശയായി. ഒരിക്കൽ യശോധര ചാണക്യനോടൊപ്പം തന്റെ സഹോദരന്റെ വീട്ടിൽ ഒരു ചടങ്ങിന് പോകാൻ തീരുമാനിച്ചു. എല്ലാവരും ചാണക്യന്റെ ദാരിദ്ര്യത്തെ കളിയാക്കി. ഈ അവസ്ഥയിൽ യശോധരയ്ക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അതിനാൽ ധനാനന്ദ രാജാവിനെ കാണാനും കുറച്ച് പണം സമ്മാനമായി വാങ്ങാനും യശോധര ചാണക്യനെ ഉപദേശിച്ചു. മഗധ ചക്രവർത്തിയായിരുന്ന ധനാനന്ദൻ പുഷ്പപുരിയിൽ ബ്രാഹ്മണർക്ക് അന്നദാനം ഒരുക്കുകയായിരുന്നു. അഖണ്ഡ ഭാരതത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകി ധനാനന്ദ രാജാവിൽ നിന്ന് എന്തെങ്കിലും സമ്മാനമായി സ്വീകരിക്കാനുള്ള ആഗ്രഹത്തിൽ ചാണക്യനും ഭക്ഷണത്തിൽ പങ്കെടുത്തു. എന്നാൽ ധനാനന്ദൻ വളരെ അഹങ്കാരിയായ രാജാവായിരുന്നു. ചാണക്യന്റെ രൂപം നോക്കി അവനെ അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നേരിട്ട് നിരസിക്കുകയും ചെയ്തു. ഇതുകേട്ട ചാണക്യന് വളരെ ദേഷ്യം വരികയും നന്ദസാമ്രാജ്യം നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. അപ്പോൾ ധനാനന്ദൻ തന്റെ ജനങ്ങളോട് ചാണക്യനെ തടങ്കിലടയ്ക്കാൻ ആജ്ഞാപിച്ചു. എന്നാൽ ചാണക്യൻ അവിടെ നിന്ന് വേഷം മാറി രക്ഷപ്പെട്ടു. ധനാനന്ദന്റെ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചാണക്യൻ വിജയകരമായി ഒളിവിൽ കഴിയുകയും ചെയ്തു. ഈ കാലത്താണ് അദ്ദേഹം തന്റെ എതിരാളിയായ ധനാനന്ദന്റെ മകൻ പബദനുമായി സൗഹൃദത്തിലാവുന്നത്. ചാണക്യൻ പബദന്റെ മനസ്സ് കീഴടക്കുകയും ഒരു രാജകീയ മോതിരം പബദനിൽ നിന്ന് നേടിയെടുത്ത് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ചാണക്യൻ തന്റെ ജ്ഞാനം ഉപയോഗിച്ച് ആ രാജകീയ മോതിരത്തിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ സമ്പാദിച്ചു.
കാട്ടിൽ ഒരു കുഴി കുഴിച്ച് നിരവധി സ്വർണ്ണ നാണയങ്ങൾ ഭദ്രമായി സൂക്ഷിച്ചു. ധനാനന്ദനെ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഒരാളെ തേടി അദ്ദേഹം പോയി. ധനാനന്ദന്റെ നന്ദരാജവംശത്തെ വേരോടെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ ചാണക്യൻ അന്വേഷിക്കുകയായിരുന്നു. അതേസമയം ചന്ദ്രഗുപ്തൻ ചാണക്യന്റെ കണ്ണുകളിൽ കാണപ്പെട്ടു. തുടർന്ന് ചാണക്യൻ തന്റെ വളർത്തുമാതാക്കൾക്ക് സ്വർണ്ണ നാണയങ്ങൾ നൽകി അവരെ വനത്തിലേക്ക് കൊണ്ടുപോയി. നിലവിൽ ധനാനന്ദന്റെ തല നീക്കം ചെയ്യാൻ രണ്ട് ആയുധങ്ങളുമായി ചാണക്യൻ തയ്യാറായിരുന്നു. അവരിൽ ചന്ദ്രഗുപ്തൻ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റേയാൾ പപതനായിരുന്നു. ആ രണ്ടുപേരിൽ ഒരാളെ പരിശീലിപ്പിച്ച് ചക്രവർത്തിയാക്കാൻ ചാണക്യൻ തീരുമാനിച്ചു. അവർക്കിടയിൽ ഒരു ചെറിയ പരീക്ഷണം നടത്താൻ ചാണക്യൻ തീരുമാനിച്ചു. ആ പരീക്ഷണത്തിൽ ചന്ദ്രഗുപ്തൻ പപതന്റെ തല നീക്കം ചെയ്യുകയും വിജയിക്കുകയും ചെയ്തു.